പുതിയ ഒരു short list വന്നിട്ടുണ്ട്. ഏതാണെന്ന് നോക്കി നമുക്ക്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ. ഏതാണത്? കാറ്റഗറി നമ്പർ പൂജ്യം എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ദഫേദാർ, അതാണ് പോസ്റ്റ്. ദഫേദാർ പോസ്റ്റ് കാറ്റഗറി നമ്പർ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. Enquiry commission enquiry commissioner and special judge ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് ഇതിൻ്റെ നിയമനം നടക്കുന്നത്. എറണാകുളം ജില്ല. നമുക്കറിയാം, ഒ എം ആർ പരീക്ഷ നടന്ന തീയതിയാണ് പിന്നീട് കാണിച്ചിട്ടുള്ളത്, ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്. ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നോക്കാം നമുക്ക്. പത്ത് പേരെയാണ് psc ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ മുഖ്യ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൊട്ട് താഴെ സപ്ലിമെൻ്ററി ലിസ്റ്റ് കാണാം. മെയിൻ ലിസ്റ്റിൽ പത്ത് പേരുണ്ട്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അറുപത് പേര്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ ഇരുപത്. അങ്ങനെ ആകെ തൊണ്ണൂറ് പേരുടെ ഒരു ലിസ്റ്റാണ് ദഫേദാറിൻ്റെ ഈ ഒരു ലിസ്റ്റിൽ psc ആൾക്കാരെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. തൊണ്ണൂറ് പേരെയാണ്. ഇനി ഇതിൻ്റെ cut off മാർക്കിലോട്ട് നോക്കുമ്പോൾ ഇവിടെ കാണാം എൺപത്തി ഏഴ് പോയിൻറ്റ് ആറ് ഏഴ് മാർക്ക്. അപ്പോൾ ഈ ഒരു എൺപത്തി ഏഴ് പോയിൻറ്റ് ആറ് ഏഴ് മാർക്ക് ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിന് മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. അടുത്ത അപ്ഡേറ്റ്സ് മിസ്സാകാതിരിക്കാൻ ഇപ്പം തന്നെ എന്ത് ചെയ്യാം, കൂടെ കൂടുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അടുത്തത് നിങ്ങൾ കാത്തിരിക്കുന്ന ഏതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you.